ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നപ്പം കാണാം, ഞാൻ ഒരു ഷോർട്ട് ഇട്ടായിരുന്നു. എല്ലാ വീഡിയോസും എല്ലാവരുടേതും ഇങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോഴാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടത്. അത് കണ്ട ആരായാലും പറഞ്ഞു പോകും. അത് കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചാനൽ തുടങ്ങിയൊരു പാർട്ടിയാണ്. ആൾ ഇപ്പോൾ അങ്ങ് നല്ല ഫേമസായി. ആദ്യമൊക്കെ ഒരു സാധാരണ ലേഡിയായിട്ട്, ഞാൻ ആദ്യം കാണുമ്പോൾ സാധാരണ ലേഡിയായിട്ട് ഭയങ്കരമായിട്ട് തെറി പറയുന്നത് കേട്ടാണ് ഈ ചാനൽ ഞാൻ നോക്കിയത്. ഇതെന്താ എന്നിട്ട് അവരുടെ ഒരുപാട് വികാരപ്രകടനങ്ങൾ, ഒരുപാട് വിഷമങ്ങളും, ആളുകൾ കമൻ്റ് ഇടുമ്പോൾ അതിന് ഓരോ കമൻറ്റിനും പൊട്ടിത്തെറിച്ച് ഭയങ്കരമായിട്ട് അവരെ ചീത്ത പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ നോക്കുമ്പം കാണുന്നത്. അങ്ങനെ ഇരുന്ന അവർ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്വാമിയൊക്കെയായി, ഇപ്പോൾ പ്രാർത്ഥനയൊക്കെയായി, നല്ല മാലയൊക്കെ ഇട്ട്, രുദ്രാക്ഷം പോലത്തെ മാലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ നല്ല ബിഹേവിയറും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അമ്പരന്ന് പോകുന്ന അത്രയ്ക്കുള്ള രണ്ട് രീതിയിലുള്ള പെരുമാറ്റങ്ങളുമുണ്ട്. അവരെ വയലൻ്റാക്കി വിട്ടാൽ മാത്രമേ ഉള്ളൂ വിഷയം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒരു റീല് ഇട്ടിരിക്കുന്നത് കണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ എന്തോ പറഞ്ഞപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ടാണ്, എന്തുവാ, വീട്ടിൽ ചോറുണ്ടെങ്കിൽ അരിയുണ്ടെങ്കിൽ അരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ. നല്ല മറുപടി ആർക്കോ കൊടുത്തതാണ്. അത് ഭയങ്കരമായിട്ട് അത് അവർ പറയണം, എങ്കിലേ അതിൻ്റെ ആ നർമ്മം വരുത്തുള്ളൂ. നമ്മളത് പറഞ്ഞാൽ അത്രയ്ക്കൊന്നും വരത്തില്ല, ഒന്നും വരില്ല. അങ്ങനെ നോക്കിയപ്പം കാണാം എല്ലാവരും ചോറും കഴിച്ച്, ചോറല്ല എന്തായാലും ഫുഡ് എന്തുവായാലും അത് കഴിച്ചിട്ട് അവർ അവരുടെ അതെടുത്ത് അങ്ങ് ഓഡിയോ എടുത്തങ്ങ് തകർക്കുകയാണ്. ഒരാളല്ല, എല്ലാവരും സൂപ്പറാണ്. അവരെക്കാട്ടിലും വെല്ലുന്ന രീതിയിലാണ് എല്ലാവരുടെയും പെർഫോമൻസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ പറയുമ്പോൾ അത് കൂടുതൽ ബെറ്ററാണ്. എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടും. പക്ഷേ ഒരു കാര്യം, വയലൻ്റ് ആക്കരുത്. വയലൻ്റ് ആക്കിയാൽ ആകെ വിഷയമാണ്. ഇവരെ എനിക്ക് നല്ല ഒന്ന് കാണണമെന്നുണ്ട്. കാരണം നല്ല ശാന്തമായിട്ടുള്ള സ്വഭാവവും നല്ല സ്നേഹവും നല്ല ഗുഡ് ക്വാളിറ്റീസും ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവരെ നമുക്ക് കാണണമെന്ന് ആഗ്രഹം തോന്നും. പക്ഷേ ചില ഈ ആളുകൾ ഇന്ന് കമൻ്റ് ഇട്ടാലാണ് ഈ വിഷയം ഉടലെടുക്കുന്നത്.
എപ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ചിരിച്ചിരിച്ച് ഊപ്പാട് വരും. നമുക്കെന്ത് വിഷമമുണ്ടെങ്കിലും ആ വീഡിയോ കണ്ടാൽ മതി, ആ ചാനൽ പോയി കണ്ടാൽ മതി. ചിരിച്ച് ചിരിച്ച് നമ്മുടെ അത്രയ്ക്ക് സന്തോഷമാണ് നമുക്ക് തരുന്നത്. അവർ സീരിയസ് ആയിട്ടിരുന്ന് പറയുന്നെങ്കിൽ പോ പോ ചാനലിൽ നിന്ന് ഞാൻ എടുത്ത് കളയും എന്നൊക്കെ എന്ത് ഇന്നസെൻ്റായിട്ടാണ് പറയുന്നതെന്ന് അറിയാമോ? അത് കാണണം ഓരോന്ന്. അങ്ങനെ അത് കണ്ടത് കൊണ്ട്, അത് ഒരെണ്ണമല്ല പലതും കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത് കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസവും കടന്നുപോയി. ഇന്നലത്തെ അവധിയൊക്കെ കഴിഞ്ഞ് ഇന്ന് പോയി സാധാരണ പോലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് രാത്രി കുറച്ച് അടുക്കളപ്പണിയൊക്കെ ഉണ്ടായിരുന്നു. ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. ഇപ്പം അതാണ് ഫുഡ്. ചപ്പാത്തി മുട്ടക്കറി കഴിച്ചാൽ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ടെംപ്റ്റേഷൻ വരും, ഒരല്പം ചോറ് കഴിക്കണമെന്ന്. അത് പണ്ട് തൊട്ടേ ഉള്ള നമ്മുടെ തോന്നൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഒരു കുഴപ്പമില്ല, മനസ്സിൻ്റെ തോന്നലാണ്. എന്നെ പോലെ അങ്ങനത്തെ ചിന്താഗതിയുള്ള പലരും കാണും, ഈ ചോറ് കൂടെ കഴിച്ചാലേ ഒരു ഇതുള്ളതെന്ന്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇങ്ങനെ ഇന്ന് ഇത്തിരി മഴയൊക്കെ മാറി നിന്ന് ഒരു നല്ല ദിവസമായിരുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോരോ സംഭവങ്ങളിങ്ങനെ നടക്കുന്നു. വലിയ ഒരു പണിമുടക്കൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കൂടി ആളുകൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. എനിക്ക് ഈ ഹർത്താലൊന്നും അത്ര ഇഷ്ടമല്ല. സത്യത്തിൽ ഹർത്താൽ നടത്തിയാൽ എന്തുവാ, എല്ലാവരും ഒരു ദിവസം വീട്ടിൽ നിൽക്കും, കുറച്ച് സമരങ്ങളൊക്കെ റോഡിൽ കൂടെ പോവും. പിന്നെ ഇതിന് നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കേണ്ടുന്നത് ഒരു ആവശ്യ ഘടകമാണ്. അതുകൊണ്ട് എല്ലാവരും അതിനെതിരെ അവരുടെ ജനങ്ങളുടെ പ്രതികരണം അത്രയേ ഉള്ളു, അല്ലാതെ ഒന്നുമില്ല. എനിക്ക് ജോലിക്കൊക്കെ പോകുന്നതാണ് ഇഷ്ടം, വീട്ടിൽ ഇരിക്കുന്നതല്ല. അങ്ങനെ വീട്ടിൽ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ റോഡേ പോകുന്ന കുറച്ച് ആളുകളെ കാണാം, ഓരോരോ എക്സ്പീരിയൻസാണ്. ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനെ കാണാം, പത്താളുകളെല്ലാം കാണാം. വീട്ടിൽ ഇരുന്നാൽ എന്തുവാ, വീട്ടിലെ കുറേ ജോലികളും നമ്മളുമായിട്ട് അങ്ങ് കൂടും, അതിനപ്പുറം ഒന്നുമില്ല. ഈ ലോകം കാണുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും പിന്നെ നമ്മൾ അതൊക്കെയാണ് ഒരു സന്തോഷമെന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ആടി സെയിൽ നടക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ ടെക്സ്റ്റൈൽസാണ്. അവിടെ എല്ലാം സെയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരെയൊക്കെ ചിലവർ അങ്ങോട്ട് പോകുന്നത് കണ്ടു. അങ്ങനെ എല്ലാവരും വാങ്ങിയാലും ഇല്ലെങ്കിലും അവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി ഒരു സന്തോഷം. വേണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ റിലേറ്റീവ്സിനോ നമ്മുടെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ കാണും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു സന്തോഷമാവും, നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. അങ്ങനെ ഓരോ മാസങ്ങളും കടന്ന് കടന്ന് കഴിഞ്ഞ ഓണം ഇന്നലത്തെ പോലെ എനിക്ക് ഓർമ്മ വരുന്നു. കഴിഞ്ഞ ഓണത്തിന് ഗോവയിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് ഇപ്രാവശ്യത്തെ ഓണവും ഇനി വന്ന് ഇനി എല്ലാവർക്കും അടുത്ത മാസത്തിന്റെ അടുത്ത മാസം ആദ്യം തന്നെ ഓണമാണ്. എല്ലാവരും ഇനി അതിനുള്ള നെട്ടോട്ടമാണ്. ഇപ്പോഴേ എല്ലായിടത്തും അതിന്റെ മേളങ്ങൾ തുടങ്ങി. ഈ മഴ കാരണം ചെറിയ പ്രശ്നമുണ്ടെന്നേ ഉള്ളൂ. കൂട്ടുകാരെ, മറ്റേ കൊച്ചിന്റെ റീല്, കൊച്ചെന്ന് വിളിച്ചാൽ അത് മതി, പിന്നെ പിണങ്ങായി. കൊച്ചെന്ന് വിളിച്ചാൽ കുറ്റം, ചേച്ചിയെന്ന് വിളിച്ചാൽ കുറ്റം, എന്തോ വിളിച്ചാലും ഒന്ന് സൂക്ഷിച്ചും കണ്ടും വേണം വിളിക്കേണ്ടുന്നത്. ഇപ്പോൾ അടുത്തിടയ്ക്ക് കഴിഞ്ഞ ദിവസം, ഈ അടുത്തൊരു ദിവസം നമ്മുടെ സത്യഭാമ അവർ ഈ ഇവരെ കാണാൻ പോയി. ഭയങ്കര നല്ല എക്സ്പീരിയൻസ്. അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ അവർ പ്രേക്ഷകരുടെ അടുത്തൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടു. ആ വഴിയും അങ്ങോട്ടുള്ള വഴിയൊക്കെ ഇച്ചിരി തടസ്സം ഒക്കെയുള്ള ഇച്ചിരി എന്തുവാ മുള്ളുകൾ നിറഞ്ഞ, life is not a bed of roses എന്ന് പറയും, but it is of thorns എന്ന് പറഞ്ഞ കണക്കായിരുന്നു വഴി. മൊത്തവും ദുർഘടം പിടിച്ച വഴിയായിരുന്നു. ഇത് ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ വരത്തില്ലായിരുന്നെന്നൊക്കെ പറയുന്നത് കേട്ടു. എങ്കിലും പോയി കണ്ടു. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ദാസാന്ന് പറയുന്ന കണക്ക് നമുക്കെല്ലാവർക്കും ഓരോ സമയങ്ങൾ വരും. അവർ വർഷങ്ങൾക്ക് മുമ്പ് ചാനൽ തുടങ്ങി. ഇപ്പോൾ അവർ ഭയങ്കരമായ തെറിവിളിയും ചീത്തവിളിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരുടെ നല്ല ക്വാളിറ്റി ഒരുപാടുള്ളത് കൊണ്ട് അവരങ്ങ് ഭയങ്കരമായിട്ട് അറിയപ്പെട്ട് ഇപ്പം എല്ലായിടത്തും അവരെ കാണാനായിട്ട് ആളുകൾ ക്യൂ നിൽക്കുന്നു. ആളുകളെല്ലാം അവരെ കാണാൻ പോകുന്നു. അതാണ് പറയുന്നത്. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക, അവരവരുടെ സമയം തെളിയും.
Every dog has a day എന്ന് പറയും. അങ്ങനെ അവർ അങ്ങ് നല്ലൊരു സ്റ്റാറായി. നല്ല പെരുമാറ്റവും നല്ല ഇതുമാണ്. വയലന്റാക്കി വിടുന്നത് ചില ആളുകളുടെ കമന്റാണ് അവരുടെ, അല്ലാതെ അവർക്കൊരു കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂട്ടുകാരെ, വേറെ വിശേഷമൊന്നുമില്ല. എന്റെ ചാനലൊന്നും ആരും കാണുന്നില്ല. എന്നാലും എനിക്ക് പറയാനുള്ളതൊക്കെ ഞാനിതുപോലെ വന്നിരുന്ന് പറയും. ഇഷ്ടമുള്ള കൂട്ടുകാർ കാണുക, അത്രയേ ഉള്ളൂ. കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ടാറ്റ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.